ഇസ്രയേലും ഫലസ്തീനിലെ ഗസയും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നതിൻ്റെ ലക്ഷണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഹൂത്തികളുമായിട്ടുള്ള ചെങ്കടലിലെ യുദ്ധത്തിലേക്ക് അത് നീങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈജിപ്തിലേക്ക് ഈ യുദ്ധം കടന്നു വരുന്നതിൻ്റെ ചില ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈജിപ്തും ഗസയും തമ്മിലുള്ള ബോർഡർ പങ്കിടുന്ന ഈ ഭാഗം, ഈ ഭാഗത്തെ റഫ അതിർത്തി എന്ന് സാധാരണ പറയാറുണ്ട്. ഈ നീണ്ടു കിടക്കുന്ന പതിനാല് കിലോമീറ്റർ വരുന്ന ഈ ഭാഗം, അതായത് ഫിലാഡൽഫിയ ആക്സിസ് എന്നാണ് ഇതിന് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഈ പതിനാല് കിലോമീറ്റർ ഉള്ള ഭാഗമാണ് ഇപ്പോൾ ഇസ്രയേൽ അത് ഞങ്ങൾ പിടിച്ചടക്കും എന്നുള്ള ചില വാണിങ്ങുകൾ നൽകിയിട്ടുള്ളത്. ഈജിപ്തിന് ഔദ്യോഗികമായി തന്നെ സന്ദേശം നൽകി കഴിഞ്ഞു. അതായത് ഈ ഭാഗം പൂർണ്ണമായും ഇസ്രയേലിന്റെ അധീനതയിൽ ആക്കുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈജിപ്ത് പറയുന്നത് പൂർണ്ണം തീർച്ചയായും അത് റെഡ് ലൈൻ ആണ്, ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന രൂപത്തിലാണ്. ഇത് ഈജിപ്തും അതുപോലെ ഇസ്രയേലും തമ്മിലുള്ള ഒരു സംഘട്ടനത്തിലേക്ക് നീങ്ങുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? ഇസ്രയേൽ പ്രത്യക്ഷത്തിൽ പറയുന്നത് ഗസയിലേക്ക് ആയുധങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആയുധം വരുന്നത് ഈജിപ്തിൽ നിന്നുമുള്ള ഈ ബോർഡർ വഴിയാണ് അവർക്ക് ആയുധം എത്തുന്നത്. ഒരുപക്ഷെ ഈ അതിർത്തിക്ക് ഭൂമിക്ക് താഴ്ഭാഗത്തുകൂടെ തുരങ്കങ്ങൾ അങ്ങോട്ട് ഈജിപ്തിന്റെ ഭാഗത്തേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ ആയുധം ഇങ്ങോട്ട് എത്തുന്നത് നിൽക്കണം. അതുപോലെ തന്നെ ഹമാസിന്റെ ആളുകൾ ഈ ഗസയിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് മാറുന്ന സാഹചര്യവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഈ അതിർത്തി അത് ഇസ്രയേലിന്റെ അധീനതയിൽ കൊണ്ടുവരാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നാണ് ഇപ്പോൾ നെതന്യാഹു പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ പറയുന്ന ഈ ഒരു ന്യായം മാത്രമല്ല ഇതിന് പിന്നിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ അതിർത്തി ഇപ്പോൾ പൂർണ്ണമായും ഈജിപ്തിന്റെ അധീനതയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗസയിലുള്ള ആളുകളെ ഈജിപ്ത് ഈജിപ്തിനകത്തേക്ക് കടത്തിവിടുന്നില്ല. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗസയിലുള്ള ആളുകളെ ഘട്ടം ഘട്ടമായി ഈജിപ്തിലേക്ക് പലായനം ചെയ്യാനുള്ള സമ്മർദ്ദം ഉണ്ടാക്കുക എന്നാണ്. പക്ഷേ ഈ സമ്മർദ്ദങ്ങൾ പല ഘട്ടങ്ങളിലായി ഇസ്രയേൽ നടത്തുമ്പോഴും ഈജിപ്തിന്റെ അതിർത്തി ഇവിടെ അടഞ്ഞു കിടക്കുന്ന കാരണം ഇതൊന്നും വിജയകരമല്ല. എന്നാൽ അതിനുള്ള പരിഹാരം ഈജിപ്തിന്റെ നിയന്ത്രണത്തിൽ നിന്നും ഈ ഭാഗം പിടിച്ചെടുക്കുക എന്നതാണ്. ഈ ഭാഗം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഗസയിൽ നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഉപരോധങ്ങൾ അത് ജനങ്ങളെ സ്വാഭാവികമായും ഗസയിൽ നിന്ന് പുറത്തു കടക്കാൻ അവർ നിർബന്ധിപ്പിക്കും. എന്നാൽ അങ്ങനെ പുറത്തേക്ക് കടന്ന ആളുകളെ ഇസ്രായേൽ പിന്നീട് അകത്തേക്ക് കയറ്റാൻ അനുവദിക്കുകയില്ല. അങ്ങനെ പൂർണ്ണമായും ഗസയിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുക എന്ന ഒരു വ്യക്തമായ ലക്ഷ്യം ഇസ്രായേലിന്റെ മുന്നിൽ ഇതിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈജിപ്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഒരിക്കലും അത് അനുവദിക്കുകയില്ല, അത് റെഡ് ലൈൻ ആണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിട്ടുവീഴ്ചക്കും ആ കാര്യത്തിൽ തയ്യാറല്ല എന്ന് തന്നെയാണ്. എന്നാൽ ആ വിഷയത്തിൽ ഒരു സൈനിക നടപടിയിലേക്ക് ഈജിപ്ത് പോകുമോ? അങ്ങനെ ഇസ്രായേൽ ബലമായി അങ്ങനെ ഒരു നീക്കം നടത്തുകയാണെങ്കിൽ അതിനെ സൈനികപരമായി തടയാൻ ഈജിപ്ത് മുന്നോട്ട് വരുമോ എന്ന കാര്യം നമുക്ക് വ്യക്തമല്ല.
ഏതായിരുന്നാലും ഈജിപ്ത് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണുള്ളത്. അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേൽ ഗസയിലേക്ക് ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും എത്തുന്നത് തടയുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഇസ്രയേൽ യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായ ഉത്തരവാദിത്വം അത് ആ വിഷയത്തിൽ ഈജിപ്തിനാണുള്ളത്. കാരണം ഈജിപ്താണ് ഇവിടെ യഥാർത്ഥത്തിൽ അതിർത്തി പങ്കിടുന്നത്, അവരാണ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്, ഇസ്രയേൽ അല്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ശക്തമായ വാണിങ്ങുകളാണ് അങ്ങോട്ട് ചരക്ക് വാഹനങ്ങളൊന്നും കടന്നു പോകാത്തതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം. എന്നാൽ അന്താരാഷ്ട്ര കോടതിയിൽ വെച്ച് ഇസ്രയേൽ ഇങ്ങനെയുള്ളൊരു നീക്കമാണ് നടത്തിയത്. അത് ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇനി ഈ റഫ അതിർത്തി വഴി ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ചരക്കുകൾ കടത്തിവിടാൻ ഒരുപക്ഷെ ഈജിപ്ത് ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്. ഈജിപ്ത് ഈ അന്താരാഷ്ട്ര കോടതിയിലെ ഈ ഒരു പ്രസ്താവനയെ തള്ളിക്കളയുകയായിരുന്നു. ഈജിപ്താണ് വിസമ്മ വിസമ്മതിക്കുന്നത് എന്നത് പൂർണ്ണമായി തള്ളിയിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഇവിടെ ഉറപ്പാണ്, ഈജിപ്ത് ഇസ്രയേലിന്റെ ഈ ഒരു നിർദ്ദേശങ്ങൾക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒരു കണിശമായ നിലപാട് സ്വീകരിക്കാൻ ഈജിപ്തിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഈ ഇനി അങ്ങനെയുള്ള ഒരു നീക്കം ഈജിപ്ത് നടത്താനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. കാരണം കോടതിയിൽ ഇസ്രയേൽ ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വച്ചതോടുകൂടെ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടുള്ള സഹായങ്ങൾ യാതൊരു ഉപാധികളുമില്ലാതെ തുറന്നു കൊടുക്കുക എന്നത് അവരുടെ മുന്നിൽ അടിയന്തരമായ ഒരു സാഹചര്യം ആ ഒരു രീതിയിൽ ഉണ്ടായിരിക്കുന്നു. എന്നാൽ അങ്ങനെയുള്ളൊരു നീക്കം ഇനി ഉണ്ടാകുമോ എന്ന ഭയം ഇസ്രയേലിന് മുന്നിലുണ്ട്. ഇസ്രയേൽ ഇപ്പോൾ സൈനിക നടപടിയിലൂടെ ഗസ സ്ട്രിപ്പിൽ നിന്ന് ഹമാസിന്റെ നിയന്ത്രണത്തെ എടുത്തു മാറ്റുക എന്നത് ഇമ്പോസിബിൾ ആണെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അവരെ പട്ടിണിക്കിട്ട് കൊന്നുകളഞ്ഞ് ഇല്ലായ്മ ചെയ്യുക, അവരെ നാട് കടത്താൻ നിർബന്ധിപ്പിക്കുക, ഇങ്ങനെ ഒരു മാർഗം മാത്രമാണ് അവരെ മുന്നിലുള്ളത്. അതുകൊണ്ടായിരിക്കണം ചില ഭാഗങ്ങളിൽ നിന്നെല്ലാം സൈനികരെല്ലാം പിൻവലിച്ചിട്ടുണ്ട്. സൈനികരെ പിൻവലിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായ ഉപരോധം നൂറ് ശതമാനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ ഉപരോധം മുഖേന ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് ഇതിന് പിന്നിലുള്ള, സൈനികരെ പോലും പിൻവലിച്ചത് പിന്നിലുള്ള വ്യക്തമായ തന്ത്രമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സൈനികർക്ക് പ്രതിസന്ധികളില്ലാതെ കുറച്ച് മാസങ്ങളോളം ഒരുപക്ഷെ ഈ ഒരു ഉപരോധം നീണ്ടു നിൽക്കും. പക്ഷേ ഫലസ്തീനിലെ ആളുകൾ അതിനോട് വിധേയപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ മുന്നിൽ ആ വിഷയത്തിൽ കീഴ്പ്പെടേണ്ട ഒരു നിർബന്ധിത സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്ന പുതിയ ഒരു നീക്കമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.